ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. ഇവിടെ ഒരു മരം മുറിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നൊരു കാര്യം പറയാനാണ് വന്നത്. പഴുത്തില വീഴുന്നത് കാണുമ്പോൾ പച്ചില ചിരിക്കും എന്ന് പറയുന്നൊരു പഴമൊഴിയുണ്ട്. അത് വയസ്സായവരെ കാണുമ്പോൾ ചെറുപ്പക്കാർക്ക് ഒരു പുച്ഛം പോലെ ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വയസ്സാവും. അത് വയസ്സാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ പണ്ട് ദേവന്മാർ കഴിച്ച പോലെയുള്ള അമൃത് കഴിക്കേണ്ടി വരും. അതിനിപ്പോൾ ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുന്ന സംഭവമൊക്കെ നമുക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. നമുക്ക് അമൃത് കിട്ടാനില്ല. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ലോകത്ത് ജനിച്ചവരെല്ലാവരും വയസ്സാവും. അപ്പോൾ അവരെ കണ്ടിട്ടൊന്ന് പുച്ഛിക്കാതിരിക്കുക, കളിയാക്കാതിരുന്നാൽ ഏറ്റവും നന്നെന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും അപേക്ഷയും. എല്ലാവരും വയസ്സാവും. ആ വയസ്സാവുന്നതിനനുസരിച്ച് എല്ലാവരുടെ ശരീരത്തിനും മാറ്റങ്ങൾ വരും ഉറപ്പായിട്ടും. വാർദ്ധക്യം അതൊരു സങ്കടകരമായൊരു അവസ്ഥ തന്നെയാണ്. പക്ഷെ നമുക്കത് തിരുത്താനോ മാറ്റാനോ സാധിക്കൂല. അത് നമ്മളെല്ലാവരിലും ബാധിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ?